നമസ്കാരം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ പലവിധത്തിലുള്ള പ്രവർത്തന മണ്ഡലങ്ങൾ ഏറ്റെടുക്കുവാനിടവരുമെങ്കിലും പലതും പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ മിക്ക ദിവസങ്ങളിലും കൂടുതൽ ജോലി ചെയ്യേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരും. എന്നാൽ സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങളും കഠിനാധ്വാനത്താലും ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ ഏറ്റെടുത്ത കർമ്മ പദ്ധതികളെല്ലാം ആവിഷ്കരിക്കുവാനിടയുണ്ട്. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കണം. ജാഗ്രതയോടുകൂടിയതായിട്ടുള്ള പലവിധത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഒരു പക്ഷേ ചില വീഴ്ചകൾ സംഭവിക്കുവാനിടയുള്ളതിനാൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും എല്ലാ പ്രകാരത്തിലും വേണ്ടതാണ്. ഈ മാസത്തിൻ്റെ ആദ്യത്തിൽ വിചാരിച്ചിരുന്ന പുണ്യതീർത്ഥ ഉല്ലാസ വിനോദയാത്രകൾ മാറ്റിവെച്ച് അടുത്ത മാസത്തേക്ക് മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ ഒരു പക്ഷെ ഉണ്ടായിത്തീരും. പലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം നിലയിൽ പ്രതീക്ഷിച്ച പോലെ നേട്ടമൊന്നും ഉണ്ടായിരിക്കുകയില്ല എന്ന് വരികിലും മാതൃകാപരമായി തീരുവാനും മറ്റുള്ളവർക്ക് ഗുണകരമായിട്ടുള്ള രീതിയിൽ വന്നു ചേരുവാനും സാധ്യതയുണ്ട്. മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ പുതിയതായിട്ടുള്ള ചില കാർഷിക മേഖലകളൊക്കെ തുടക്കം കുറിക്കുവാനുള്ള അവസരം വന്നു ചേരും. ഈ ഒരു സാഹചര്യത്തിൽ ചില സുതാര്യതയുള്ള സമീപനക്കുറവിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുവാനുള്ള സാഹചര്യവും ഉണ്ടായിത്തീരുവാനിടയുണ്ട്. അന്യദേശത്ത് വസിക്കുന്ന പുത്രപൗത്രാദികൾ 2 മാസത്തിൻ്റെ ഉള്ളിൽ വന്നു ചേരും എന്നറിഞ്ഞതിനാൽ ആശ്വാസത്തിന് യോഗം കാണുന്നു. വരുന്ന വർഷം 2020 പുതിയതായിട്ടുള്ള ചില വ്യാപാര വിപണന വിതരണ മേഖല തുടങ്ങുന്നതിൻ്റെ പ്രാരംഭതല ചർച്ചയിൽ പങ്കെടുക്കുവാനും യുക്തമായിട്ടുള്ള തീരുമാനം കൈക്കൊള്ളുവാനും യോഗം കാണുന്നുണ്ട്. മറ്റു ചിലർക്ക് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ എഴുതുന്ന പരീക്ഷകളിൽ പലവിധത്തിലുള്ള ദേഹാസ്വാസ്ഥ്യങ്ങളെ കൊണ്ടും മാനസികമായിട്ടുള്ള വിഭ്രാന്തി കൊണ്ടും വിമ്മിഷ്ടങ്ങളെ കൊണ്ടൊക്കെ തന്നെ പലതും വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തുകയും പഠിച്ചു എന്ന തോന്നലുകളെല്ലാം അമിതമായുള്ള ആത്മവിശ്വാസം ഒഴിവാക്കി കൂടുതൽ ഹൃദയസ്ഥമാക്കിക്കൊണ്ട് എഴുതുവാൻ തീരുമാനിക്കുന്നതും അത് പ്രവർത്തിക്കുന്നതും വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിത്തീരും. അവധിക്കാലം ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള രീതിയിൽ മറ്റു ചിലർക്ക് അവധിക്കാലം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. വിദേശയാത്രയ്ക്ക് സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ അനുഭവപ്പെടുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഏതൊരു കാര്യവും പ്രാരംഭത്തിൽ മനസ്സില്ലാ മനസ്സോടെ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാം രണ്ടാമത്തെ പകുതിയിൽ ശുഭപരിസമാപ്തിയിലെത്തിക്കുവാൻ സാധിക്കുന്നത് വഴി നേർന്നു കിടപ്പുള്ള വഴിപാടുകളെല്ലാം ചെയ്തു തീർക്കുവാനുള്ള അവസരവും കൂടി അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ വന്നു ചേരുവാനിടയുണ്ട്. നമസ്കാരം.